ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇന്ന് പോവാൻ പോണത് ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്തേക്കും ഹദീജുമ്മാന്റെ ഖബറങ്ങൾക്കും മസ്ജിദുൽ ജിന്നിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കൊന്ന് പോയി നോക്കിയാലോ. ഞങ്ങൾ ആദ്യം പോവാൻ പോണത് ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യണ ഭാഗത്തേക്കാണ്. മക്ക നിവാസികൾ ഏകദേശം 1200 വർഷത്തോളം ജലസേചനത്തിനായി ആശ്രയിച്ച കനാലാണ്. അതാണ് ഈ സുബൈദ കനാല്. ഈ കാണുന്നതാണ് സുബൈദ കനാല്. ഏകദേശം 10 വർഷത്തോളം എടുത്തിട്ടുണ്ട് ഈ കനാൽ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ. ത്വായിഫിന്റെ അടുത്തുള്ള ഹുനയൂൻ എന്ന് പറയുന്ന നദിയിൽ നിന്നാണ് ഈ സുബൈദ കനാലിലേക്ക് വേണ്ട ജലസേചനത്തിനായിട്ടുള്ള ജലം എത്തിച്ചത്. അന്നത്തെ കാലത്ത് ടെക്നോളജികളൊന്നും ഇത്രയും വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇത് എത്ര മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അടുത്തത് നമ്മൾ പരിശുദ്ധമായ മുസ്തലിഫയിലോട്ടാണ്. പരിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ പള്ളിയാണ്. ഈ പള്ളിയാണ് മഷ്ഹറുൽ ഹറാം എന്ന പള്ളി. ഇവിടെ നിന്നാണ് ജംറകളിൽ കല്ലെറിയാൻ വേണ്ടി പെറുക്കുന്ന സുന്നത്തായ സ്ഥലം. ഇതാണ് മിന താഴ്വര. മസ്ജിദുൽ ഹറമിൽ നിന്നും 7 കിലോമീറ്റർ അകലെയായിട്ടാണ് മിന സ്ഥിതി ചെയ്യുന്നത്. ഹജ്ജ് വേളയിൽ തീർത്ഥാടകർ ഏറ്റവും സമയം ചിലവഴിക്കുന്ന പുണ്യനഗരം കൂടിയാണ് മിന. ഹജ്ജിന്റെ തീർത്ഥാടകരെ ഉൾക്കൊള്ളിക്കുന്നതിനായി 1 ലക്ഷത്തിൽ അധികം തമ്പുകൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. 3 ദശലക്ഷം ആളുകൾക്ക് വരെ തങ്ങാനുള്ള മിനയെ ലോകത്തിലെ ഏറ്റവും വലിയ കൂടാരം എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലിയറുക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലമാണ് കേട്ടോ ഈ മുകളിൽ കാണിക്കണത്.
ഈ നേരെ കണ്ട ഈ മനുഷ്യന് ഹൈഫ് എന്താ, ഈ ഹൈഫിന്റെ അകത്ത് ഒരുപാട് സഹാബികളെ കബറുണ്ട്. ഒരുപാട് അങ്ങനെ.
അതാ പള്ളി, അതാ മസ്ജിദുൽ ദർബത്തുൽ
ഹജ്ജിന് കല്ലെറിയെന്ന് പറയുന്നില്ലേ, അതാണ് ആ രണ്ട് പോലെ സാധനം കണ്ട മൂന്നെണ്ണം, അതിലാണ് കല്ലെറിയല്.
ആ.
ഇപ്പൊ ഓരോരുത്തർ സ്റ്റെപ്പ് കെട്ടിയിട്ട് ഓരോ സ്റ്റെപ്പിൽ പോയിട്ട് എറിയാനും വേണ്ടിയിട്ടാണ്, സൗകര്യത്തിന് വേണ്ടി.
മിനയിലെ കല്ലെറിയുന്ന സ്ഥലമാണ് കേട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ താമസിച്ചിട്ടാണ് കല്ലെറിയാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇതാണ് നമ്മളെ കുട്ടികളെ മറവ് ചെയ്യുന്ന മക്ബറ. അടുത്തത് നമ്മളെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറിങ്ങൾക്കാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ ഖദീജുമ്മാൻ്റെ പേരിൽ യാസീനും ദുആ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ആ ഭാഗത്താണ് നമ്മുടെ ഖദീജുമ്മാൻ്റെ ഖബറുള്ളത്. സ്ത്രീകൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല, പുരുഷന്മാർക്ക് മാത്രമാണ് ആ സൈഡിലേക്ക് പ്രവേശനമുള്ളത്. നമ്മുടെ ഒക്കെ ഉമ്മയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നമ്മുടെ ഖദീജുമ്മ ഇസ്ലാമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ചിട്ടുണ്ട്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യമായി വിശ്വസിച്ച വനിതയായിരുന്നു നമ്മുടെ ഉമ്മയായ ഖദീജുമ്മ. മുസ്ലിം ലോകത്തെ ഏറ്റവും കൂടുതൽ ചരിത്ര പ്രാധാന്യമുള്ള ഖബറിടമാണ് jannathulmualla. മഹദി ഖദീജ ബീവിയുടെ മക്ബറയുടെ തൊട്ടടുത്ത് ബാഫക്കി തങ്ങളുടെ ഖബറാണ്. മക്കയിലേക്ക് ഹജ്ജിന് പോയ സമയത്താണ് ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അങ്ങനെ അബ്ബ ഷെസ്മോൾക്ക് ഇതാ കുറച്ച് പ്രാവിൻ്റെ തീറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവളിതാ അവിടുന്ന് പ്രാവിൻ്റെ തീറ്റൊക്കെ ഇതാ പ്രാവിന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇതാ പ്രാവുകൾക്ക് തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പ്രാവുകളുണ്ട്. അടുത്തത് ഞാനാണ് കേട്ടോ പ്രാവുകൾക്ക് തീറ്റ ഇട്ട് കൊടുക്കണത്. അടുത്തത് ഞങ്ങൾ പോകാൻ പോണത് മസ്ജിദുൽ ജിന്നിലേക്കാണ്. ജിന്നുകൾക്ക് ദർസ് എടുത്തു കൊടുത്ത പള്ളിയാണ് കേട്ടത്. മസ്ജിദുൽ ജിന്നിൻ്റെ പുറത്തുള്ള നോട്ടീസാണിത്. ഇതിൽ സ്കാനറും അതിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. മസ്ജിദുൽ ജിന്നിൻ്റെ ഉള്ളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല, പുരുഷന്മാർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. ഇനി നമുക്ക് ഞങ്ങളെ ഉസ്താദ് പറയുന്ന ജിന്നുപള്ളിയെ കുറിച്ചിട്ടുള്ള ചരിത്രങ്ങളൊന്ന് കേട്ടു നോക്കിയാലോ.
ഖുൽ ഊഹിയ ഇന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറയുന്ന ആ ആയത്ത് ഇറങ്ങിയത് ഇവിടെ വെച്ചാണ്. അപ്പോൾ അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിൽ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു പള്ളിയാണ് ഈ പള്ളി. അതുകൊണ്ടാണ് അതെ, അവരൊക്കെ മുസ്ലിമാക്കി, മുസ്ലിമായ ജിന്നുകൾ ഇസ്ലാമിന് പറഞ്ഞു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മനുഷ്യന്മാരുടെ മാത്രം റസൂലല്ല, എല്ലാവരുടെയും ജിന്നവർഗത്തിന്റെ ഒക്കെ റസൂലാണ്. അതുകൊണ്ട് തന്നെ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിരുന്ന ഒരു പള്ളിയാണ് രാത്രിയിൽ ഈ പള്ളി, ഈ സ്ഥലം. അവിടെയാണ് ഈ പള്ളി എടുത്തത്. അതുകൊണ്ടാണ് മസ്ജിദുൽ ജിന്ന് എന്ന് പേര് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്കിനി അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.